മരത്തടിയിൽ വിരിയുന്ന തെയ്യക്കോലങ്ങൾ വടകര ഇരിങ്ങൽ സർഗാലയ കരകൗശല മേളയിൽ കാഴ്ചക്കാരുടെ മനം കവരുകയാണ്. തടിയിൽ തീർത്ത തെയ്യരൂപങ്ങൾ ഉത്തര മലബാറിലെ തെയ്യരൂപങ്ങളെ അതേപോലെ തന്നെ അതിൻ്റെയൊക്കെ തനിമയോടുകൂടി തന്നെ അടുത്തറിയാൻ കഴിയുന്നവ കൂടിയാണ്. തെയ്യക്കോലങ്ങൾ നിർമ്മിക്കുന്ന പയ്യന്നൂർ സ്വദേശി സുന്ദരേശനും മേളയിൽ ശ്രദ്ധ നേടുകയാണ്.
വെറുമൊരു മരത്തടിയിൽ നിന്ന് കഠിന പ്രയത്നത്തിലൂടെയും സൂക്ഷ്മമായ കരവിരുതിലൂടെയുമാണ് ഓരോ തെയ്യരൂപവും പിറവിയെടുക്കുന്നത്. അണിഞ്ഞൊരുങ്ങുന്ന ആഭരണങ്ങൾ, മുഖത്തെഴുത്ത് എന്നിവയുടെ സൂക്ഷ്മമായ വശങ്ങൾ പോലും ഒട്ടും ചോർന്നു പോകാതെ മരത്തിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. മുത്തപ്പൻ, പൊട്ടൻ തെയ്യം, കതിവനൂർ വീരൻ, വേട്ടയ്ക്കൊരു മകൻ, കുട്ടിച്ചാത്തൻ തുടങ്ങി പ്രശസ്തമായ എഴുന്നൂറോളം തെയ്യക്കോലങ്ങൾ ഈ കലാകാരന്റെ ശേഖരത്തിലുണ്ട്. തെയ്യക്കോലങ്ങൾ നിർമ്മിക്കുന്നത് പഠിക്കാനോ പിന്തുടരാനോ ആരും ഈ രംഗത്തേക്ക് വരുന്നില്ലെന്ന പരിഭവമാണ് സുന്ദരേശൻ പങ്കുവെക്കുന്നത്.
കാലമായി ഈ രംഗത്ത് നിൽക്കുമ്പോൾ എൻ്റെ ഒരു വിഷമം എന്ന് പറയുന്നത് ഇത് പിന്തുടരാനും പഠിക്കാനും ആൾക്കാർ വരുന്നില്ല എന്നുള്ളതാണ്. അതിനുവേണ്ടി ഞാൻ പലരും ചോദിച്ചെങ്കിലും ആർക്കും വലിയൊരു ഇൻട്രസ്റ്റ് കാണുന്നില്ല. അപ്പോൾ ഈ രംഗത്തേക്ക് ആൾക്കാർ കടന്നു വരാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിനുവേണ്ടി സജീവമായി പ്രവർത്തിക്കുകയാണ്. ഇപ്പോൾ ഫോക്ലോറിൻ്റെ അവാർഡ് കിട്ടിയത് അതിന് കൂടുതലൊരു സാധ്യതയായി. മാസ്റ്റർ ക്രാഫ്റ്റ് പേഴ്സണായിട്ടാണ് ഞാനിവിടെ വർക്ക് ചെയ്യുന്നത്. സർഗാലയത്തിലേക്കുള്ള ആൾക്കാരെ ക്ഷണിക്കുന്നു, ഇത് കാണാനും ഇതിനെ എന്നെ ഞങ്ങൾക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകാൻ വേണ്ടി ഞാൻ ക്ഷണിക്കുകയാണ്.
പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സന്ദർശിച്ചപ്പോൾ സമ്മാനിച്ച ഭൈരവൻ തെയ്യം പിറന്നത് സുന്ദരേശന്റെ കരവിരുതിലാണ്. മരത്തടി കൊണ്ട് തന്നെ എട്ടുകെട്ടും നാലുകെട്ടും ക്ഷേത്രവും നിർമ്മിച്ചിട്ടുണ്ട്. മാസങ്ങളോളം നീളുന്ന പരിശ്രമമാണ് ഓരോ വലിയ ശില്പത്തിന് പിന്നിലുമുള്ളത്. ഫോക്ലോർ അവാർഡ് ജേതാവാണ് സുന്ദരേശൻ. നാടൻ കലകളെയും കരകൗശല വിദ്യകളെയും നെഞ്ചിലേറ്റുന്നവർക്ക് സർഗാലയയിലെ ഈ തെയ്യരൂപങ്ങൾ ഒരു പുത്തൻ അനുഭവമാണ് പകരുന്നത്. Kairali News, Kozhikode.